നമസ്കാരം. പടിഞ്ഞാറ് നിന്നും വളരെ ശുഭകരമായ ഒരു വാർത്തയാണ് ഈ നിമിഷങ്ങളിൽ പുറത്തു വരുന്നത്. US State Secretary Antony ബ്ലിങ്കനുമായി 3 മണിക്കൂർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചർച്ചകൾ വളരെ പോസിറ്റീവായിരുന്നുവെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്തായാലും അവസാനം ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാണെന്ന് BBC report ചെയ്യുന്നു. ഒക്ടോബറിൽ ഹമാസിനെതിരായി ആരംഭിച്ച യുദ്ധം ഇപ്പോൾ വെടിനിർത്തൽ കരാറിലേക്ക് എത്തുന്നു എന്നത് വളരെ പ്രതീക്ഷയോടെയാണ് ലോകം കാണുന്നത്.
കഴിഞ്ഞ ആഴ്ച ദോഹയിൽ നിന്ന് ആരംഭിച്ച ചർച്ച ഒരു ശുഭ സൂചകമായാണ് വിലയിരുത്തുന്നത്.
പക്ഷേ കാര്യങ്ങളുടെ കിടപ്പനുസരിച്ച് ഹമാസിന് ഈ പ്രതീക്ഷയില്ല എന്നതും ഒരു സത്യമാണ്. പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രധാന പ്രശ്നങ്ങളെക്കാൾ വലുതാണ് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഇപ്പോഴത്തെ തർക്കങ്ങൾ. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുൻപേ ഹമാസ് മനുഷ്യത്വപരവും വിവേകപൂർണവുമായ ഒരു തീരുമാനത്തിലെത്തി ബന്ദികളുടെ മോചനം സാധ്യമായാൽ യുദ്ധം പൂർണ്ണമായും നിർത്തുന്ന തലത്തിലേക്ക് ചർച്ചകൾ പുരോഗമിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. നവംബർ മാസത്തിലെ വെടിനിർത്തൽ കരാർ പ്രകാരം 105 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുകയും ഇസ്രായേലിൽ കഴിയുന്ന 240 പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നടക്കുന്ന ഈ സമാധാന ശ്രമങ്ങളുടെ മറ്റൊരു മൂലകാരണം അമേരിക്കൻ തെരഞ്ഞെടുപ്പാണ്. മാസങ്ങൾ മാത്രം അകലെയുള്ള അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ഒരു മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. ഏത് പാർട്ടി ജയിച്ചാലും ഒരു പുതിയ പ്രസിഡന്റിനെയാണ് അമേരിക്ക കാത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ വേദിയിൽ തന്നെ 10,000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യുദ്ധവിരുദ്ധ റാലി അമേരിക്കയ്ക്ക് തലവേദന സൃഷ്ടിച്ചു തുടങ്ങി. ഇതുപോലെയുള്ള എന്തായാലും തെരഞ്ഞെടുപ്പ് ഒരു കാരണമാണെങ്കിൽ കൂടി സമാധാന ശ്രമങ്ങൾ തുടരട്ടെ, സമാധാനം പുലരട്ടെ. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. വേഗം വരാം, വീണ്ടും കാണാം. സന്തോഷം.